Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇന്ന് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ബി പി എൽ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ ഇവർക്കെല്ലാം തന്നെ ഇ കെ വൈ സി ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് സംസ്ഥാനത്ത് തൊണ്ണൂറ് ശതമാനം അധികം വരുന്ന ആളുകൾ ഇ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇ കെ വൈ സി നടക്കുന്നത്. എ പി എൽ വിഭാഗത്തിലെ വെള്ള, നീല കാർഡ് ഉടമകൾ ഇ കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. ഇവർ റേഷൻ വാങ്ങുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഇ കെ വൈ സി ചെയ്തു വരുന്നുണ്ട് എന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ എ പി എൽ വിഭാഗത്തിൽ ഉള്ള ആളുകൾക്ക് ഇ കെ വൈ സി നടപടികൾ ഉണ്ടാകും. അത്തരം വാർത്തകൾ വരും സമയത്ത് നിങ്ങളുടെ പങ്കു നിങ്ങളുമായി പങ്കുവയ്ക്കും. റേഷൻ കടകളിൽ എത്തി ഇ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കുവാൻ സാധിക്കാതെ പ്രത്യേകിച്ച് പുറത്ത് പഠിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു മൊബൈൽ ആപ്പിലൂടെ ഇ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കുവാനുള്ള സമയം കൂടി ഭക്ഷ്യവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ ഗ്യാസ് ഏജൻസികളിൽ നമ്മൾ ഇ കെ വൈ സി നമ്മൾ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ ഇ കെ വൈ സി ചെയ്യേണ്ടത് നിർബന്ധമാണ്. എന്നാൽ ഇതിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും രാജ്യത്തെ പല ഘട്ടങ്ങളിലുമായി അറിയിപ്പ് നൽകുകയും അൻപത് ശതമാനത്തിൽ അധികം വരുന്ന ആളുകൾ ഇപ്പോൾ ഇ കെ വൈ സി നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അല്ലെങ്കിൽ നേരിട്ട് ഗ്യാസ് ഏജൻസികളിലെത്തി തന്നെ നടപടി പൂർത്തിയാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപക്ഷെ പെട്ടെന്ന് ഒരു അവസാന തീയതി പ്രഖ്യാപിക്കുകയും പിന്നീട് ഗ്യാസ് ബുക്കിംഗ് അടക്കം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഈ കെ വൈ സി നിർബന്ധമാണ്. ഗാർഹിക ആവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറുകൾ അനർഹമായി വാങ്ങി മറ്റു മേഖലകളിലേക്ക് ഉപയോഗിക്കുന്നത് തടയുവാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇ കെ വൈ സി നടപടി പൂർത്തിയാക്കുന്നത്. നാലാമതായി ഇനി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.